ഇന്ന് ഈ സോളാർ ഉപയോഗിച്ചിട്ട് സ്പ്രേ ചെയ്യുന്ന ആണ് നോക്കുന്നത്. ഇത് ഉപയോഗിച്ചിട്ട് വെള്ളം കിണറിൽ നിന്ന് വലിച്ചെടുത്തിട്ട് ആ സോളാർ പാനലിൻ്റെ കറണ്ടിൻ്റെ ലൈനാണ് വരുന്നത്. അത് നേരെ വന്നിട്ട് നമ്മൾ ഈ മോട്ടറിലേക്ക് കണക്ട് ചെയ്ത് കണക്ട് ചെയ്തിട്ട് ഈ മോട്ടറിൽ നിന്ന് നേരെ വെള്ളം വെള്ളം വലിച്ചെടുക്കുന്നു. ഈ കിണറിൽ നിന്ന് വെള്ളം ഇങ്ങനെ മോട്ടറിലൂടെ വലിച്ചെടുത്തിട്ട് ഇത് ചുമരിനകത്ത് കൂടി ഇങ്ങനെ കടത്തിവിട്ട് നമ്മൾ വീട്ടിന് വീടിൻ്റെ ഫ്രണ്ടിലൂടെ ഇങ്ങനെ ഓട്ടിൻ്റെ ഉള്ളിലൂടെ വലിച്ചിട്ടിട്ട് ഇങ്ങനെ മേലെ കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ? ഇതിങ്ങനെ സ്പ്രേ ചെയ്യിക്കുന്ന സിസ്റ്റമാണ് ചെയ്തിട്ടുള്ളത്. ഈ ഈ വേനൽ സമയങ്ങളിലൊക്കെ നല്ല ഒരു കൂളിംഗ് കിട്ടും. വെള്ളം ഇങ്ങനെ സ്പ്രേ ചെയ്തിട്ടുണ്ട് ഫ്രണ്ടിലോട്ട് ഇങ്ങനെ വീഴുന്നൊരു അവസ്ഥയാണ് ഇപ്പോൾ കാണുന്നത്. കണ്ടില്ലേ? കാണുന്നുണ്ടോയെന്നുള്ള അറിയാൻ പറ്റില്ല. ഇങ്ങനെ സ്പ്രേ ചെയ്തിട്ട് ഹോസിലൂടെ ഇങ്ങനെ നല്ലൊരു കൂളിങ്ങാണ് കിട്ടുന്നത്. ഇത് നമ്മൾ സ്പ്രേ ചെയ്യിക്കാനായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത് ഈ ഒരു സാധനമാണ്. ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല. ഞാൻ ഡൽഹിയിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇവിടെ ഓൺലൈനിലൊക്കെ കിട്ടാനുണ്ട്. ഇതിങ്ങനെ ഇതിനകത്ത് ഇതിങ്ങനെ ഇതിനകത്ത് ഇങ്ങനെ വെച്ച് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ സെറ്റായി. പിന്നെ വലിച്ചാലൊന്നും കിട്ടില്ല. അപ്പോൾ ഈ ഹോസ് ഡയറക്റ്റ് മോട്ടറിലേക്ക് കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. ഇതിനകത്താണ് നമ്മൾ ഉപയോഗിക്കുന്നത്.